ഹലോ, ഇന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ കുറച്ച് മടി പിടിച്ചത് രാവിലെ ആയിരുന്നു കേട്ടോ. കാരണം തലേന്ന് തന്നെ ഇഡ്ഡലിക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാവും കൊണ്ട് തന്നെ പിള്ളേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം റെഡിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അരച്ച് വെച്ചപ്പോൾ തന്നെ പിള്ളേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടതെന്ന് വെച്ചപ്പോൾ അവർക്ക് മസാല ദോശ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം ഞാൻ സ്കൂളിൽ ലഞ്ചിനും അത് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. വേറെ ചായയുടെ കടികളൊന്നും ലഞ്ചിന് കൊടുത്തു വിടില്ല, ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം മാത്രം കൊടുത്തു വിടും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇഡ്ഡലി ഉണ്ടാക്കാം, ലഞ്ചിന് അതും കൊടുത്തു വിടാം, പിന്നെ ചോറും കറിയും ഓലത്തൊന്നും ഉണ്ടാക്കാൻ നടക്കണ്ടല്ലോ. അപ്പോൾ എണീച്ച് വന്ന് ആദ്യം തന്നെ ചായ വെച്ചു. പിന്നെ മസാല ദോശയ്ക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പും വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം എപ്പോഴും പറയുന്ന പോലെ തന്നെ തലേന്ന് തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ ആകുമ്പോൾ നമുക്ക് സ്പോട്ടിൽ പിള്ളേർ കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ചുട്ടു കൊടുക്കലാണ് പതിവ്. പിന്നെ ഇഡ്ഡലി എന്ന് പറയുമ്പോൾ തന്നെ വേഗം തന്നെ വയ്ക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഡ്ഡലിക്കുള്ള വെള്ളം വെച്ചിട്ട് പിന്നെ തട്ട് വെച്ച് എണ്ണ ഓയിലെല്ലാം ഗ്രീസ് ചെയ്തതിന് ശേഷം ഇഡ്ഡലിക്കുള്ള മാവ് ഒഴിച്ചു കൊടുത്തു. പിന്നെ കറിയായിട്ട് സാമ്പാറും കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും അങ്ങനെ രണ്ടും ഞാൻ ഉണ്ടാക്കാറില്ല. എന്തെങ്കിലും സാമ്പാറോ അല്ലെങ്കിൽ ചമ്മന്തി മാത്രമേ ഉണ്ടാക്കലുള്ളൂ. എനിക്ക് സാമ്പാറാണ് കൂടുതൽ ഇഷ്ടം. ചമ്മന്തി കൂട്ടി കഴിക്കാൻ അത്ര താല്പര്യമില്ല. പിന്നെ പിള്ളേർക്ക് ഇഷ്ടമാണ്. പിന്നെ ഇന്ന് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വളരെ കുറച്ച് ചമ്മന്തി മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മസാല ദോശേനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഇഡ്ഡലി കഴിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഉണ്ടാ ഇത്ര ഇഡ്ഡലി ഉണ്ടാക്കിയത്. ഫസ്റ്റ് ട്രിപ്പ് രണ്ട് തട്ടും വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് സെക്കൻഡ് ട്രിപ്പിൽ ഒരു തട്ട് മാത്രം വെച്ച് ഇഡ്ഡലി, അങ്ങനെ അത്ര ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകും ഇട്ട് കറിവേപ്പിലയും പൊട്ടിച്ചതിന് ശേഷം കുറച്ച് സവാളയാണ് കേട്ടോ വഴറ്റാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ മസാല റെഡിയാക്കുമ്പോൾ നമ്മൾ എണ്ണയിലേക്ക് കുറച്ച് ഉഴുന്ന പരിപ്പും നമ്മുടെ സാധാ പരിപ്പും ഒക്കെ ഇട്ട് പൊട്ടിച്ചാൽ നല്ലതാണ് കേട്ടോ. ഞാൻ വെറുതെ കടുകും കറിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ മസാല റെഡിയാക്കുമ്പോൾ കുറച്ച് ക്യാരറ്റൊക്കെ വേവിച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ. ഞാൻ കിഴങ്ങ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിള്ളേർക്ക് കിഴങ്ങാകുമ്പോൾ നല്ല ഇഷ്ടമാണ്, കഴിച്ചോളും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇട്ടത്. പിന്നെ കിഴങ്ങ് പുഴുങ്ങിയെടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമ്മുടെ സവാള അടുപ്പത്ത് കിടക്കുന്നുണ്ട് കേട്ടോ വഴറ്റാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർക്കുള്ള ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പ്രത്യേകം പറഞ്ഞില്ല. ഇന്ന് ചായയല്ല, ഇന്ന് കാപ്പിപ്പൊടിയാണ് കേട്ടോ പാലിലിട്ടത്. ഞാൻ പറഞ്ഞില്ലേ തേയില അങ്ങനെ ഇട്ട് കൊടുക്കൽ കുറവാണ്. പിന്നെ ഇച്ചിരി ബൂസ്റ്റോ ഹോർലിക്സോ കുറച്ചായിട്ട്, വളരെ കുറച്ച്, അല്ലെങ്കിൽ കാപ്പിപ്പൊടി അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കൽ. അങ്ങനെ മാറി മാറി ഇട്ട് കൊടുത്താൽ തന്നെ പിള്ളേർ പാലൊക്കെ കുടിച്ചോളും.
എന്നും ഒരേപോലെ തന്നെ വെറുതെ പാലും വെള്ളമായിട്ട് മാത്രം കൊടുത്താൽ തന്നെ പിള്ളേർ മടുത്തു പോകും കേട്ടോ. എങ്ങനെയെങ്കിലും കുറച്ച് പാല് ഡെയിലി കുടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഞാനിങ്ങനെയൊക്കെ മാറ്റി മാറ്റി ആ ടേസ്റ്റ് മാറ്റിയൊക്കെ കുടിപ്പിക്കാൻ നോക്കുമ്പോൾ പിന്നെയും കുറച്ചൊക്കെ കുടിച്ചോളും, അത് മതിയല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ബൂസ്റ്റും ഹോർലിക്സും ഒന്നും ഒട്ടും നല്ലതല്ല, പിള്ളേർക്കൊന്നും ഒട്ടും ഹെൽത്തി അല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സാ ഞാൻ സാമ്പിൾ പാക്കറ്റാണ് വാങ്ങിച്ച് വെക്കലുള്ളൂ. അപ്പോൾ സാമ്പിൾ പാക്കറ്റ് ഒരു ദിവസം ഒരെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് മൂന്ന് നാല് ദിവസത്തേക്ക് കൊടുക്കാനുണ്ടാവും. അത് മൂന്ന് പേർക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ എന്തോരം ചേർക്കുന്നുണ്ടെന്ന് അതിൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊന്നും അത്ര നല്ലതൊന്നുമല്ല. പിന്നെ പിള്ളേരെ പാല് കുടിപ്പിക്കണം എന്നുള്ള ഇതുള്ളത് കൊണ്ട് കുറച്ചൊക്കെ ആയിട്ട് മാറി മാറി ആഡ് ചെയ്യുന്നു മാത്രം. പിന്നെ നമ്മുടെ മസാല ദോശയുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് പൊട്ടറ്റോ പുഴുങ്ങി വെച്ചത് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ സവാളയൊക്കെ വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സവാള വഴറ്റിയതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു സവാള വാടാൻ വേണ്ടിയിട്ട്. പിന്നെ കിഴങ്ങ് ഓൾറെഡി ഉപ്പിട്ടാണല്ലോ പുഴുങ്ങിയെടുത്തത്. പിന്നെ മാഷ് ചെയ്ത പൊട്ടറ്റോയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം, ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. പിന്നെ എന്തായാലും മസാല ദോശയായാലും മസാല അങ്ങനെ ഡ്രൈ ആയിട്ടല്ലല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ആഡ് ചെയ്തത്. പിന്നെ നമ്മുടെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾസൊക്കെ അതിനകത്തേക്കിട്ട് സവാള ഞാൻ കട്ട് ചെയ്തിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവാളയും കട്ട് ചെയ്തിട്ടിട്ട് സാമ്പാർ പൊടി ഞാൻ ഇടുമ്പോൾ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ കട്ട കെട്ടി അങ്ങനെ കിടക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് എപ്പോഴും ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പുളിയും പിഴിഞ്ഞ് കൊടുത്ത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് വേവിച്ച വെള്ളം പോരാന്ന് തോന്നിയതുകൊണ്ട് തന്നെ അതെന്തായാലും ഇത്രയും വെജിറ്റബിൾസിലേക്ക് ആവില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ വേവാൻ വേണ്ടി വെച്ചത്. പിന്നെ എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വെണ്ടയ്ക്ക തക്കാളി ഒന്നും ഞാൻ സെപ്പറേറ്റ് മാറ്റി ആഡ് ചെയ്യലൊന്നുമില്ല കേട്ടോ സാമ്പാറിൽ. വെജിറ്റബിൾസ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടുന്നുള്ളൂ. പിന്നെ വെണ്ടയ്ക്ക തക്കാളി ആയതുകൊണ്ട് തലേന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ല. പിറ്റേന്ന് ആ സമയമാകുമ്പോൾ കട്ട് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വെണ്ടയ്ക്ക ഇതുപോലെ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ വാട്ടിയിട്ട് ഇട്ട് കൊടുത്തു. തക്കാളി ഞാൻ കുക്കറിൽ വേറെ സെപ്പറേറ്റ് വേവിച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പ്രത്യേകം കാണിച്ചില്ല. സത്യം പറഞ്ഞാൽ മടി മടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ അത് വെന്ത് വാങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ താളിച്ചൊഴിക്കുന്നുണ്ട്. താളിച്ചപ്പോൾ തന്നെ ഞാൻ കുറച്ച് സാമ്പാർ പൊടി കുറവാന്ന് തോന്നിയതുകൊണ്ട് തന്നെ എണ്ണയിൽ കുറച്ചിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ പണി അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തീയെല്ലാം ഓഫ് ചെയ്തിട്ട് അടച്ചവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് കേട്ടോ. അതിന് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും കീറിയിട്ടതിന് ശേഷം കുറച്ച് ചമ്മന്തിക്കുള്ള അവിടെ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊഴിച്ച് ജസ്റ്റ് ഒന്ന് താളിച്ച് എടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തി നമ്മൾ താളിക്കുമ്പോൾ ഒരുപാട് തിളപ്പിക്കുകയൊന്നും ചെയ്തിട്ട് ഒരുപാട് നല്ല ഒട്ടും തിളയ്ക്കേണ്ടത് തന്നെ ആവശ്യമില്ല. ജസ്റ്റ് കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ തേങ്ങ ഒഴിച്ചാൽ തന്നെ മതി. അപ്പോൾ പിന്നെ അതിൻ്റെ പണിയും കഴിഞ്ഞു. പിന്നെ ഇഡ്ഡലിയും എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് അടച്ചവിടെ മാറ്റി വെച്ചു. പിന്നെ പിള്ളേർക്ക് സ്നാക്സിന് ഞാൻ പറഞ്ഞല്ലോ മടിയാന്ന് തന്നെ. അപ്പോൾ പഴം കൊണ്ട് എന്തെങ്കിലും സിമ്പിളായിട്ട് പാൻ കേക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് എണ്ണയിലൊന്ന്, എണ്ണ മാത്രമല്ല കേട്ടോ, കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് വാട്ടി, വെറുതെ ഒന്ന് എണ്ണയിൽ വാട്ടിയെടുക്കുന്നുണ്ട്. വേറെ സെപ്പറേറ്റ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, മൈദയൊന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ അങ്ങനെ ആഡ് ചെയ്ത പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ട് പഴം ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊടുത്തു വിടുന്ന സ്നാക്സേ കഴിക്കണുള്ളൂ. ചോറൊക്കെ ചോറായാലും ലഞ്ച് എന്തായാലും ഇപ്പോൾ ഇഡ്ഡലി ആയതുകൊണ്ട് ചിലപ്പോൾ കഴിക്കുമായിരിക്കും. ചോറൊക്കെ പകുതി മുക്കാൽ കളയുമ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. സ്നാക്സിലാണ് പിന്നെ വലിയ പ്രതീക്ഷ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടത് കൊടുത്തു വിടാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ സ്നാക്സും റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള സമയമായി. വീഡിയോ ഒക്കെ എടുത്ത സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊഴിച്ച് പരത്തിയിട്ട് പിന്നെ കുറച്ച് നെയ്യും സ്പ്രെഡ് ചെയ്തതിന് ശേഷം പിന്നെ മസാലയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ഇത്ര സ്പീഡിന് കാണിക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇത് മസാല ദോശ ഉണ്ടാക്കുന്നത് മാത്രം ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ കാണുന്നത് നിങ്ങൾക്ക് ബോറടിക്കില്ലേ, നിങ്ങൾ മൊത്തത്തിൽ സ്കിപ്പ് ചെയ്ത് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര സ്പീഡിന് കാണിച്ചത്. അങ്ങനെ രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു കേട്ടോ. കാരണം കാര്യം ഒറ്റ മാവിൽ തന്നെയാണെന്നുള്ളെങ്കിലും പല ഐറ്റം ഉണ്ടാക്കേണ്ട വന്നു ഒരു ദിവസം തന്നെ. കാരണം പിള്ളേർക്ക് രണ്ടുപേർക്കും മസാല ദോശ, എനിക്ക് ഇഡ്ഡലി, ഉമ്മാക്ക് സാധാ ദോശ മതിയായിരുന്നു. കൊച്ചിന് ചുമ്മാ വെറുതെ നെയ് റോസ്റ്റ് പോലെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ചും സ്നാക്സും പാക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ സ്നാക്സൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഈ പഴം നന്നായിട്ട് എണ്ണയോട് കൂടി തന്നെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഫോർക്കും വെച്ച് കൊടുത്തതാണ് കേട്ടോ അവർക്ക് കുത്തി കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇഡ്ഡലി, ലഞ്ചിന് ഇഡ്ഡലിയാണല്ലോ, അതും വെച്ച് കൊടുത്ത്. പിന്നെ കുറച്ച് നെല്ലിക്ക തലേന്ന് വാങ്ങിച്ചത് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് കാന്താരി മുളക് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കീറി ഇട്ട് കൊടുത്തു. അപ്പോൾ കാന്താരി മുളക് പോരാന്ന് തോന്നിയതുകൊണ്ട് തന്നെ വേറെ കുറച്ച് പച്ചമുളകും കീറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ് ഒഴിച്ച് വിനാഗിരി ഒഴിച്ച ഒരു പോർഷൻ മിസ്സായിട്ടുണ്ട് കേട്ടോ വീഡിയോന്ന്. അതും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് ഉപ്പിലിട്ട് അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ നെല്ലിക്ക ഉപ്പിലിടുന്നത് രാവിലെ തന്നെ ചെയ്ത പണിയാണ്. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ മോർണിംഗ് റൂട്ടീനിൽ ഇത് കാണിച്ചത്. തലേന്ന് വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് രാവിലെ തന്നെ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ഈ സമയത്ത് പിള്ളേർ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.